KERALA സഹകരണ ചട്ടം ഭേദഗതി അനാവശ്യമാണെന്നും പിൻവലിക്കണമെന്നും UA Latheef നിയമസഭയിൽ ആവശ്യപ്പെട്ടു. സഹകരണ ജനാധിപത്യത്തെ തകർക്കാനും പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന ബാങ്കുകൾ പിടിച്ചെടുക്കാനുമുള്ള ഗൂഢതന്ത്രമാണ് ഇതിന് പിന്നിലെന്ന് ഇത് സംബന്ധിച്ച സബ്മിഷൻ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കുറ്റപ്പെടുത്തി. സർക്കാർ എക്സ്ട്രാ ഓർഡിനറി ഗസറ്റായി ഇറക്കിയ നോട്ടിഫിക്കേഷനിൽ KERALA COOPERATIVE റൂൾസിൽ 43B എന്ന പുതിയ വകുപ്പ് ചേർക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ പുതിയ വകുപ്പിൽ പറയുന്നതെല്ലാം നിലവിലുള്ളതാണെന്ന് UA Latheef ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വകുപ്പ് കൊണ്ടുവന്നതെന്ന സർക്കാർ വിശദീകരണം തള്ളിയ അദ്ദേഹം ഹൈക്കോടതി റോഡിൽ പന്തൽ കെട്ടരുതെന്ന് പറഞ്ഞിട്ടും വീണ്ടും കെട്ടിയില്ലേ എന്ന് ചോദിച്ചു. കൊടികളും തോരണങ്ങളും ഫ്ലക്സുകളും വെക്കരുതെന്ന് കോടതി പറഞ്ഞിട്ടും CPM KERALA ത്തിൽ മുഴുവൻ അത് വച്ചു. പിന്നെ എന്താണ് ഇതിനോട് മാത്രം ഇത്ര താല്പര്യമെന്നും UA Latheef ചോദിച്ചു. എന്നാൽ സഹകരണ നിയമത്തിനനുസൃതമായി വ്യവസ്ഥകൾ വർഷങ്ങൾക്ക് ശേഷവും ചട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും അതിന് നടപടി സ്വീകരിക്കണമെന്ന ഹൈക്കോടതി വിധി പ്രകാരമാണ് പുതിയ വകുപ്പ് കൊണ്ടുവന്നതെന്നും സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan ആവർത്തിച്ചു. ഇതുമായി ലഭിച്ച ഹർജികൾ കൂടി പരിശോധിച്ച് ചട്ടം ഭേദഗതി ചെയ്യുന്നതിനുള്ള ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.